അപ്പോൾ ഇന്നൊരു game കളിച്ച് നോക്കാം.
ये उम्मीद ये इरादे, ये पुकारे वो ललकारे, तेरी फितरत में ही हिम्मत, तेरा दावा तेरी ताकत,
അതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. ഇപ്പോഴത്തെ അതായിരിക്കും നല്ലത്.
मुश्किलों में क्या रखा है,
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് വീഡിയോ കാണുക, game കാണുക, ലൈക്ക് ഇടുക, കമൻ്റ് അടിക്കുക.
मुसीबतें धुआं बन जाए, क्यों मांगे कोई इजाजत, तू लड़ तो सही तू जीत रहा है, ये मंजिल है तेरा ठिकाना, चूके ना ये तेरा निशाना, जीत को अब कर ले हासिल, तू है खिलाड़ी तू है काबिल, ये मंजिल अब तेरा ठिकाना, चूके ना।
കമൻ്റ് അടിക്കല്ല, കമൻറ്റ് ചെയ്യുക. എന്നാലേ കൂടുതൽ വീഡിയോസ് ഇടാനുള്ള എനർജിയും. Game start. BattleGround mobile loading loading loading. ഇതാണ് ഇതിൻ്റെ ഒരു ഇച്ചിരി ലാഗ്. എല്ലാ ഗെയിമും ഓപ്പൺ ആക്കുന്നു. Loading loading loading. ഇത് ഡയറക്റ്റായിട്ട് ഓണായാലും എന്തായാലേ ഗെയിമിലേക്ക്. വള്ളിയിൽ തൂങ്ങി എങ്ങോട്ട് പോകുന്ന ഫോട്ടോ ഉണ്ടോ?
Help!
Loading 90%, 100%.
Good luck, mate.
okay,
This is a simulation game set in a virtual world and does not represent real life.
ഇവിടെ കാണുന്ന കുറച്ച് കോടിയും പെട്ടിയും മുട്ടിയൊക്കെ ആ
Please play in moderation, take frequent breaks, and play responsibly.
നല്ല അടിപൊളി വിമാനമാണല്ലോ. Neuro painting ഒക്കെ, അടിപൊളി പെയിൻറ്റിങ് കൊള്ളാം. ഒരുപാട് ശത്രുക്കളുണ്ടെന്ന് തോന്നുന്നു.
आज जाके आओ। कल छुट्टी है क्या है?
അവിടെ ഇവിടെ നീലിയും മഞ്ഞയും വരെയൊക്കെ കാണുന്നുണ്ട്. എന്താണ് മറ്റേ
तो बदला होता। हाँ, करना था।
എന്തോ ഡ്രോപ്പാണ്.
मैं लेके आ रहा हूँ।
പറന്ന് പറന്ന് എവിടെ ഇറങ്ങാൻ പോകുന്നത്? ഓ, വില്ലേജിലാണ്. വില്ലേജിലാണ് ഇറങ്ങുന്നത്. വില്ലേജ്
ठंडा करना है।
ഇറങ്ങുന്നു. ആൾക്കാരുണ്ടാവുമോ നോക്കട്ടെ. ചാടി ചാടിയകത്ത് കയറി ബാക്കോട്ടാണ് പോകുന്നത്. യെസ്, കയറി. ഇവിടെ ഒന്നുമില്ലേ? ആ ഉണ്ട്. യെസ്, ബാഗുണ്ട്, തോക്കുണ്ട്, പൈസയുണ്ട്, ഉണ്ട് ഉണ്ട്. കുറച്ച് നേരത്തേക്കാം. യെസ്, ലെൻസുകളാണ്, ടെലസ്കോപ്പിക് ലെൻസൊക്കെ ആണെങ്കിൽ സൂപ്പറാണ്. ഈ തോക്കെടുത്തല്ലോ. യെസ്, പറഞ്ഞിട്ട് ഇതെടുത്തു. ഛേ, വെടിയുണ്ടില്ലാത്ത സാധനം. ഛേ, അവിടെ തന്നെ വെച്ചു. സാരമില്ല. കിട്ടി, അത് കിട്ടി.
एक पहाड़ों को और है भाई।
ശത്രുക്കൾ പുറത്ത് ശത്രുക്കളുണ്ടല്ലോ.
ആരോ പുറത്തുണ്ട്. ചുറ്റും ശത്രുക്കളുണ്ട്. അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. എവിടെ ഇറങ്ങിയാലും അടി കിട്ടും. നോക്കാം, ആരെങ്കിലും അകത്ത് കയറി വരികയാണെങ്കിൽ അടിച്ചു വീഴ്ത്താം. ഇവിടെ ചുറ്റും വാതിലുള്ളതുകൊണ്ട് ഏതിൽ കയറി വരുന്നൊരു പിടുത്തമില്ല. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വാതിലാണ്. വാതിലും ജനലും എല്ലാം ഉണ്ട്. ഏതിലാണ് കയറി വരിക, ഏതിലടി കിട്ടുന്നൊരു അറിയുന്നില്ല. ഇവിടെ എവിടെയെങ്കിലും ഒളിച്ച് നിൽക്കാം, ആരെങ്കിലുമൊക്കെ കയറി വരും. ആരും ബാക്ക് വന്നിട്ടില്ല, അതാണ് പ്രശ്നം.
साले में लगी नहीं गोली।
ഫ്രണ്ടിൽ രണ്ടുപേരെ കണ്ടിട്ടില്ല. ബാക്കിൽ രണ്ടുപേര്, ഫ്രണ്ടിൽ ഒന്ന്.
ओए शॉट।
ഇപ്പോൾ ആരെങ്കിലും അവൻ്റെ കാര്യത്തിലൊരു തീരുമാനമായി. നമ്മളെ ഫ്രണ്ട് തന്നെയായിരുന്നു. ഞാൻ വിചാരിച്ചു വേറെ ആരും ആണ്. എൻ്റെ കയ്യിൽ അത്യാവശ്യം ആയുധങ്ങളും സാധനങ്ങളൊക്കെ ഉണ്ട്. വീണ്ടും അകത്തേക്ക് മാറാം. പുറത്താരൊക്കെയോ ഉണ്ട്.
भाई इधर बंदे नहीं डाले।
അതെന്ത് എവിടെ നിന്നാണ് വല്ല കാറിലെത്തുന്നു അറിയാൻ പറ്റില്ല.
भागो।
വന്നിറങ്ങി. ഓക്കെ, റിക്വസ്റ്റാണ്. റിട്ടേൺ ആക്കാം. വല്ലാത്ത ചതിയായിപ്പോയി. ആയുധങ്ങളൊക്കെ കയ്യിൽ കിട്ടി റെഡിയായതുള്ളൂ. അപ്പോഴേക്കും അടുത്ത് നമ്മൾ ഹെലികോപ്റ്ററിലാണ് വന്ന് ചാടിയിരിക്കുന്നത്.
ഞാൻ
വെർട്ടിക്കൽ ഹെലികോപ്റ്റർ. വീണ്ടും വില്ലേജിലേക്ക് തന്നെയാണ്. ഡ്രോപ്പാണല്ലോ. വില്ലേജിൻ്റെ അടുത്താണ്. ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല, കാലിയായി. ആരെങ്കിലും എടുത്തിട്ട് പോയിട്ടുണ്ടാവും.
यार
ഇവിടെയൊന്നുമില്ല.
भाई पूरी ताकत से
കയ്യിലാകെ ഒരു തോക്കുണ്ട്. പുറത്താരോ ഉണ്ട്.
बचा लो।
ഉണ്ടോ? പുറത്തിറങ്ങി നോക്കാം.
मार दिया।
मैं तो यहाँ पर हूँ। मैं तो यहाँ पर हूँ।
देख मेरे पास आ रहा, बचा बचा।
അയ്യോ,
किधर है? तू किधर है?
കാണുന്നില്ലല്ലോ,
मार दिया।
കാണുന്നില്ല.
मेरे पास ही आना था क्या?
അങ്ങനെ മരിച്ചു. നമുക്കൊന്നുകൂടെ ട്രൈ ചെയ്യാം. അടുത്ത ചുവപ്പ് കളർ വിമാനത്തിൽ ചെന്ന് ചാടാം. ഇവിടെ നിന്നും ഒറ്റച്ചാട്ടം. ഇതിൽ പറക്കുന്നു. ഏയ് ഷാൻ്റെ കയ്യിൽ നല്ല സാധനമല്ലോ. ഇതൊക്കെ ഇവിടെ നിന്ന് കിട്ടുന്നേ? എനിക്കിവിടെ നിന്ന് കിട്ടുന്നില്ല. ഇവിടെ ഞെക്കി പാരച്യൂട്ട്. സയൻസ് ലാബിലേക്കാണ് പോകുന്നത്. യെസ്, ഇവിടെ കുറേ സാധനങ്ങളുണ്ട്, ആവശ്യമുള്ള സാധനങ്ങൾ. അവിടെ നമ്മുടെ ഫ്രണ്ടൊക്കെ ഉണ്ട്. നമുക്ക് ആവശ്യമുള്ളത് അത് നമ്മുടെ ടീംമേറ്റാണ്. താഴെയൊന്നും ആരെയും കാണുന്നില്ല. പക്ഷേ ഇവിടെയും ആരെയും കാണുന്നില്ല. വേറെ അത് അതും ടീംമേറ്റാ. ഇവിടെ എത്തിയിട്ട് വിചാരിച്ചു ശത്രുവാണ്. അവിടെ എന്താ ഒരു നീല കളർ. ചുറ്റും ഒരുപാട് സാധനങ്ങളുണ്ട്. വീട്ടിൽ വെടിവെക്കുന്നത് കാണാൻ പറ്റും. അങ്ങനെ വെടിവെച്ച് ആരാണെന്ന് മനസ്സിലായിട്ടില്ല. നമ്മുടെ ടീംമേറ്റ് എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ തിരിച്ചു വരും. Yes, thank you. തിരിച്ചു വന്നിരിക്കുന്നു. ഇനിയിപ്പം നേരെ ഇവിടെ നിന്നിട്ട് കാര്യമില്ല, താഴ്ചാടി ഉള്ളിലേക്ക് വേണ്ടി വരും. ഇവിടെ എവിടെയെങ്കിലും വഴിയുണ്ടോ നോക്കാം. ആ താഴ്ചാടി തൽക്കാലം ജനൽ വഴി അകത്ത് കയറി പോകുന്നതായിരിക്കും നല്ലത്. അതെ, ഇവിടെ ഇഷ്ടംപോലെ സാധനമുണ്ട്. ആ ടെലസ്കോപ്പിക് ഗൺ ഇതൊക്കെ ഉണ്ടല്ലോ. കൊള്ളാം കൊള്ളാം. തൂക്കി കിട്ടി, ടെലസ്കോപ്പിക് സാധനം കിട്ടി, മെഡിക്കൽ കിറ്റ് കിട്ടി. യെസ്, കുറേ സാധനങ്ങളുണ്ട്. പക്ഷേ പുറത്തൊന്നും ആരെയും കാണുന്നില്ല. അങ്ങോട്ട് പോകണം. യാ, കൊള്ളാം. അതിപ്പോൾ ഹാർഡ് പ്ലെയിന് പോരാ, നോർമൽ സാധാ സാധനം. തൽക്കാലം നമുക്ക് ഇതിലെ ഓടിച്ചാടി അപ്പുറത്ത് പോകുന്നതായിരിക്കും നല്ലത്. പറ്റില്ല, ജീപ്പുണ്ട്. ജീപ്പ് എടുത്തിട്ട് പോകേണ്ടി വരും. ജീപ്പ് പുറത്താരോ ഉണ്ടല്ലോ. എവിടെയാണ്, ആരാണ്, എന്താണ്, ആരും കാണുന്നില്ലല്ലോ. ഞാൻ അങ്ങോട്ടോടി. ഞാൻ ഇനി എങ്ങോട്ടോടണം? ഞാനും ഇതിലെ പുറത്ത് ചാടി പോകാമെന്ന് വിചാരിക്കുന്നു. ജനൽ വഴി ചാടാം. ജീപ്പ് ബൈക്ക് ചാടിപ്പോകാം. ജീപ്പ് അപ്പുറത്തോടെ വേണം, ഇതിലെ ചാടിപ്പോകാം. ഇതിലൊന്നും ആരും ഇല്ല. പക്ഷേ സിഗ്നൽ കാണിക്കുന്നത് പുറത്താരുണ്ടെന്നാണ്. ചുറ്റും ആളുണ്ട്. എവിടെയായിരിക്കണം? നോക്കി കണ്ടും ചാടിയില്ലെങ്കിൽ ചിലപ്പം തീർന്നു പോകാൻ സാധ്യതയുണ്ട്. കാരണം പുറത്താളുണ്ട്. പക്ഷേ നമുക്ക് ധൈര്യത്തിൻ്റെ ഒരു കുറവില്ലാത്തതുകൊണ്ട് നേരെ ചാടി. എന്താ വണ്ടി, നമുക്ക് വണ്ടി എടുത്തിട്ട് പോകാം. പഴയൊരു തുരുമ്പ് പിടിച്ച ജീപ്പാണ്, എന്നാലും കുഴപ്പമില്ല. അവിടെ വലിയൊരു കുഴിയായിരുന്നു. അവിടെ നിന്നൊക്കെ വെടിയും വരുന്നുണ്ട്. പെട്ടെന്ന് ചാടി മറിഞ്ഞു. തിരിയട്ടെ തിരിയട്ടെ, ഞാൻ തിരിഞ്ഞു. അപ്പുറത്തേക്ക് പോകാം. അപ്പുറത്തേക്ക് പോകണം, അപ്പുറത്തേക്ക് പോകണം, അപ്പുറത്തേക്ക് പോയി. ഇവിടെ ഒരു ബലൂണൊക്കെ കാണുന്നുണ്ടല്ലോ. ഇവിടെ ഡേഞ്ചറാണ്. എവിടെ നിന്നൊക്കെയോ വെടിവെച്ച്. അങ്ങനെ ഇപ്രാവശ്യം വീണ്ടും കൊല്ലുവാണല്ലോ. എന്നാലും എവിടുന്നെങ്കിലുമൊക്കെ വെടിവെക്കും. എവിടെയാണ്? നമുക്ക് അടുത്ത ട്രൈ ചെയ്ത് നോക്കാം. എന്നാലും ഇമ്മാതിരി തോൽവി വല്ലാത്തൊരു തോൽവിയായിപ്പോയി. തോറ്റ് തോറ്റ് തുന്നം പാടിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത ലെവൽ എന്താണെന്ന് നോക്കാം. ഇതിലെങ്കിലും സ്വിമ്മിങ് പൂളിലേക്കാണല്ലോ നേരിട്ട് വന്ന് ചാടിയിരിക്കുന്നത്. സ്വിമ്മിങ് പൂൾ ആസ്വദിക്കാനുള്ളൊരു മാനസികാവസ്ഥയിലല്ല. അതുകൊണ്ട് തൽക്കാലം നമുക്ക് ആയുധങ്ങളൊക്കെ എടുത്തിട്ട് അവിടെ അതിനകത്ത് കയറാം, അതായിരിക്കും നല്ലത്. ഒരുപാട് ആയുധങ്ങളുണ്ടല്ലോ, ഇത് കൊള്ളാം. ഒരുപാടുണ്ട്, ഒരുപാട്. എല്ലാം കൂടെ എടുത്ത് കൂട്ടിയിട്ട് ഒരു ഉപകാരത്തിന് ഒരു ഉപകാരം നടക്കുന്നില്ല എന്നുള്ളതാണ്. അതൊന്നും ഉപയോഗിക്കാനുള്ള സമയം കിട്ടുന്നില്ല. അതിന് മുന്നേ ആരെങ്കിലുമൊക്കെ തട്ടുകയാണ്. ഇവിടെ നിന്ന് ഇനി അങ്ങോട്ട് അങ്ങോട്ട് സേഫ് സോണിലേക്ക് പോകണം. ഞാനിപ്പം ഔട്ട് ഓഫ് the ബോർഡറാണുള്ളത്. ഇക്കൊന്ന് കയറി കഴിഞ്ഞാൽ ഇവിടെ എത്താൻ പറ്റും. ഇവിടെയൊക്കെ ശത്രുണ്ടോ? ഏതെടുത്ത് മേലെ മേലെ കൂടെ നടക്കുന്നുണ്ട്. പോയോ? കാണുന്നില്ല, കാണുന്നില്ല. പക്ഷേ പാറ പുറത്താണോ? അവിടെ ഒരുത്തനുണ്ട്, ഇവിടെ എവിടെയോ ഉണ്ട്. ഇവിടെ തൽക്കാലം എവിടെയെങ്കിലും ഒളിച്ചിരിക്കാം. എന്നിട്ട് നമുക്ക് മറയാം. ഇതിൻ്റെ പക്കത്ത് വീട്ടിലായിരിക്കും. ചപ്പിലേക്ക് പോയി ഒളിച്ചാൽ ഡയറക്റ്റ് അറ്റാക്ക് ചെയ്യണോ? വേണ്ട, ഒളിച്ചിരിക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. തൽക്കാലം ഒളിച്ചിരിക്കാം. ആ അവനതാ ഇഴയുകയാണ്. അവനെ ഇഴയാൻ ഞാൻ സമ്മതിക്കത്തില്ല. യെസ്, ബോംബൊക്കെ ഉണ്ടല്ലോ. ബോംബല്ല, ഗ്രനേഡ്. പാൻറ്റും ഷർട്ടൊന്നും വേണ്ട, ഇതൊരു കാര്യമൊന്നുമില്ല.
ഉപകാരം എന്തെങ്കിലും. ലൈറ്റ് ഹൗസിൽ കയറിയാലോ? നല്ല അടിപൊളി. ഈ danger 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 danger. പാലം വഴി ഓടേണ്ടി വരും, അല്ലാതെ രക്ഷയില്ല. ഒരു സൈഡിൽ നിന്ന് ആരോ ഉണ്ട്, ഉണ്ട്. ആരോ ആരല്ലേ? ഏതോ ഒന്നൊന്നര രണ്ട് പേരുണ്ടായിരുന്നു, രണ്ടും തീർത്ത്. ഞാൻ എങ്കിലും തോറ്റു കൊടുക്കില്ല. തെറി നമ്മൾ അംഗീകരിക്കുന്നു. എന്നാലും അടുത്തൊന്നും കൂടെ ട്രൈ ചെയ്തിരിക്കാം. അടുത്ത ട്രൈയിൽ അവൻ വീഴും. എന്താ അവസ്ഥ എന്ന് പറന്ന് ചാടുകയാണ്. പറന്ന് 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 പോകുകയാണ്. വീണ്ടും വില്ലേജിലേക്ക് തന്നെ ശേഖരിക്കുന്നു. ഇവിടെ അകത്ത് കയറുന്നു. എന്തുണ്ട് ഇവിടെ? ഇഷ്ടംപോലെ സാധനമുണ്ട്. ആയുധങ്ങൾ ആയുധങ്ങൾ ആയുധങ്ങൾ, വെടിക്കോപ്പുകൾ, മെഡിക്കൽ കിറ്റുകൾ, പിന്നെ ആയുധങ്ങളൊക്കെ ശേഖരിച്ചിട്ടുണ്ട്. ഒരുത്തനെങ്കിലും കൊല്ലാനുള്ള അവസരം കിട്ടുമോ? അതിന് മുന്നേ എന്നാരെങ്കിലും തീർക്കും. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. മ്യൂസിയം എങ്ങനെയാണോ? കുറേ ടേബിൾ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. സേഫ് സോണാണ്. പുറത്തിറങ്ങി നോക്കാം ആരെങ്കിലുമൊക്കെ. ആ ടെലസ്കോപ്പിക് ഗൺ.
അതാ അവനെ അങ്ങനെ തീർത്തിരിക്കുന്നു. ഒരവസരം കിട്ടി. അവനങ്ങനെ വെറുതെ വിടാൻ പാടില്ലല്ലോ. ഇനി വേറെ ആരെങ്കിലും വരുന്നുണ്ടോ? തൽക്കാലം ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കണോ? ഡേഞ്ചർ സോണാണല്ലോ. അത് നമ്മളാൾ തന്നെയാണ്. അത് ചാടിപ്പോയേക്കാം. Jump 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 jump. ഓട്ടി ഓട്ടി ഓട്ടി. ഇവിടെ കുറേ സാധനമുണ്ട്, ഇങ്ങോട്ട് കയറാം. മെഡിക്കൽ കിറ്റുകൾ, തോക്കുകൾ. അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഉണ്ടല്ലോ. എന്താ അനങ്ങാതെ നിൽക്കുന്നത്? അതൊരുവിധ അനക്കമില്ലാതെ ഒരുത്തനാണ് നോക്കുന്നത്. എന്തോ സ്റ്റക്കായിപ്പോയതാന്ന് തോന്നുന്നു. നമുക്കും പോയി അവിടെ നിൽക്കേണ്ടി വരും എന്നെനിക്ക് തോന്നുന്നു. പുറത്ത് ശത്രുക്കളുണ്ട്, പക്ഷെ എവിടെ എങ്ങനെയൊന്നും കാണുന്നില്ല, കാണുന്നില്ല, കാണുന്നില്ല. പുറത്ത് കൂടി ഒരുത്തൻ ഓടുന്നുണ്ട്. നമ്മുടെ ആൾ തന്നെയാന്ന് തോന്നുന്നു. ഒരു പ്രശ്നമില്ല, വിളിക്കാം.
ഇവിടെ ഇരുന്ന് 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 ബോറടിക്കാൻ തുടങ്ങി. അതിനകത്തേക്കും വരുന്നില്ല. എനിക്ക് ഒരു ചെറിയൊരു ഭയം. തോറ്റ് തോറ്റാണ് ഇവിടം വരെ എത്തിയത്. അപ്പോൾ ഇനി പെട്ടെന്ന് തന്നെ വെടികൊണ്ട് ചാവണ്ട എന്ന് വിചാരിച്ചിട്ടാണ്, അല്ലെങ്കിൽ ഞാൻ ചാടി പുറത്തിറങ്ങില്ല. അതുകൊണ്ട് തൽക്കാലം കുറച്ച് നേരം കൂടി ഇവിടെ തന്നെ ഇരിക്കാം. അകത്തേക്ക് വന്നാൽ അപ്പോൾ വെടിവെച്ചിടാം. കയറി വരുന്നില്ല എന്നുള്ളതാണ്. പുറത്ത് വെടിയുണ്ട്, വെടി വെക്കുന്ന സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ, ആരും അകത്തേക്ക് വരുന്നില്ല. പുറത്തു കൂടെ വട്ടം കറങ്ങി കളിക്കാൻ തോന്നുന്നു. ഇരുന്ന് മടുത്തപ്പോൾ കുറച്ച് ആയുധങ്ങൾ എടുക്കാമെന്ന് വിചാരിച്ചു. ഒരുത്തനകത്തേക്കും കാണുന്നില്ല. പിന്നെ ആയുധങ്ങളെങ്കിൽ ആയുധങ്ങൾ നമുക്ക് എടുത്തേക്കാം. തോക്ക് മാറ്റണമല്ലോ, തോക്ക് മാറ്റിയെടുക്കണം. തോക്കൊരു പ്രശ്നമാണ്. പുറത്തൊന്നും ആരും കാണുന്നില്ല. തൽക്കാലം തോക്ക് മാറ്റിയെടുക്കാം. എന്നിട്ട് അടുത്ത ടീം നോക്കാം. ആ, ഇതൊക്കെ എനിക്ക് പറ്റിയ സാധനങ്ങളാണ്.
അതിലും തുറന്നു പോയാലോ? ആയിരിക്കണ്ട, ഇതിൽ തന്നെ ചാടിപ്പോവാം. ജമ്പ്. പുറത്തിറങ്ങിയില്ല, എങ്ങോട്ട് പോകണം? ഡേഞ്ചർ. അങ്ങോട്ട് പോകാൻ പറ്റില്ല. പക്ഷെ അങ്ങോട്ട് ഓടിയാൽ ബ്ലൂ ലൈറ്റായി. ഇങ്ങോട്ട് പോയാലും പുറത്തേക്കാണല്ലോ പോകുന്നത്. വീണ്ടും മെഡിക്കൽ കിറ്റ്, ആയുധ ശേഖരണങ്ങൾ എന്നിവ. ബ്ലൂ ലൈറ്റ് അടുത്തെത്തി. പുറത്ത് മൊത്തം ബ്ലൂ ആയല്ലോ. ഇനി എങ്ങോട്ട് പോകും? ഇതിലിറങ്ങി ഓടിയാൽ വീണ്ടും അവിടെ തന്നെ നിന്നുപോയി. പുറത്തിറങ്ങി. ബ്ലൂ ലൈറ്റാണ്, ബ്ലൂ ലൈറ്റ്. ഒരുത്തനെ ഇങ്ങോട്ട് കിട്ടി. അവൻ ഓടിപ്പാഞ്ഞ് ഇങ്ങോട്ട് കയറി. അവൻ്റെ ടെലസ്കോപ്പിക് ഗണ്ണും സാധനങ്ങളും, അല്ല ടെലസ്കോപ്പിക് ലെൻസ്. ഞാനിങ്ങോട്ട് തിരിക്കുന്നു. അയ്യോ, ഇതിൻ്റെ മുഖത്തൂടെ എങ്ങനെയാണ് ഇപ്പോൾ കയറുക? മഹാമണ്ടത്തരമായിപ്പോയല്ലോ. ഇതിൻ്റെ മുഖത്ത് കയറി വീണ്ടും തിരിച്ച് താഴേക്ക് തന്നെ വരും. മഹാമണ്ടത്തരമായിപ്പോയി. മണ്ടത്തരം എന്ന് പറഞ്ഞാൽ വലിയ മണ്ടത്തരമായിപ്പോയി. വീണ്ടും മണ്ടത്തരം. എന്താ ചെയ്യാം? നേരത്തെ ആ ഓട്ടോ ഇതിൽ ഓടിയിരുന്നെങ്കിൽ പുറത്തെത്താമായിരുന്നു. എൻ്റെ കാര്യത്തിലൊരു തീരുമാനമായി. നേരത്തെ ആണെങ്കിൽ ഇതിൽ ഓടിക്കയറി രക്ഷപ്പെടായിരുന്നു. ഇനി അത് നടക്കൂല. Blue light, blue. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.